സംവിധായകൻ രഞ്ജിത്തിനെതിരെ പിന്നെയും ആരോപണം ഗൈസ്. ഇത്തവണ ഇച്ചിരി വെറൈറ്റി സാധനമാണ് വന്നേക്കുന്നത്. സ്ത്രീയല്ല, പുരുഷനെ പീഡിപ്പിച്ചെന്നും പറഞ്ഞാണ് ഒരുത്തൻ വന്നേക്കുന്നത്. നമുക്ക് എന്തായാലും ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം. എന്താണ് എന്തോ ഞാൻ ഇത്ര നീചനാണെന്ന് തോന്നുന്നു. ഈ ന്യൂസ് കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു കോമഡി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. സത്യമായിട്ടും എന്നെ തെറി വിളിക്കല്ലേ. നമുക്ക് എന്തായാലും ന്യൂസ് കാണാം.
സംവിധായകൻ രഞ്ജിത്തിനെതിരെ വീണ്ടും പരാതി. ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന കോഴിക്കോട് സ്വദേശിയായ യുവാവാണ് പരാതി നൽകിയത്.
കോഴിക്കോട് സ്വദേശി, അവിടെ എന്തോ ഒരു വശപ്പശക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ.
അവസരം ചോദിച്ചെത്തിയപ്പോൾ ബംഗളൂരുവിൽ വെച്ച് 2012-ൽ പീഡിപ്പിച്ചു എന്നാണ് പരാതി.
നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ റീസെൻ്റായിട്ട് പീഡിപ്പിച്ച ഒരു പരാതിയില്ല. 2016, 2012, 2013 ഈ സമയത്തൊക്കെ 10 കൊല്ലം 8 കൊല്ലം മുമ്പൊക്കെ ഉള്ള നടന്ന കാര്യങ്ങളൊക്കെയാണ്. ഞാനവരെ സപ്പോർട്ട് ചെയ്യുമല്ല. കാര്യം വെച്ചാൽ ഇവന്മാർക്കൊക്കെ അന്ന് വന്ന് പറഞ്ഞു വിടറാ, എന്തിനാ ഇപ്പൊ വന്ന് പറയുന്നത്? ഇതൊരുമാതിരി ഫ്രീ ആയിട്ട് ബിരിയാണി കൊടുക്കുമെന്ന് പറയുമ്പോൾ എല്ലാം ഓടിത്തള്ളി വരുമല്ലോ. അമ്മാതിരി ഒരു സെറ്റപ്പ് ആയിപ്പോയി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം വരുന്ന ടീംസ്. ഇതിനകത്ത് ഏതൊക്കെയാണ് ജെനുവിൻ, ഏതൊക്കെയാണ് ഉടായിപ്പെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലതിനൊക്കെ കാണുമ്പോൾ പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടി മാത്രം വരുന്നവരാണ് ഫീൽ ചെയ്യുന്നത്. ഉള്ള കാര്യം പറയാമല്ലോ, ജെനുവിനായിട്ടുള്ള കേസ് പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് വന്നേക്കാണ് ചില ടീംസിനെയൊക്കെ കാണും.
2012-ൽ ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ അവിടെയാണ്. ഞാൻ ലൊക്കേഷനിൽ സിനിമ ഷൂട്ട് കാണാൻ വേണ്ടി പോയ സമയത്താണ് ഞാൻ രഞ്ജിത്തിനെ കാണുന്നത്. ആ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിക്കുകയും രഞ്ജിത്തിനെ കാണണമെങ്കിൽ ഉള്ളിൽ വന്ന് കാണാൻ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ അവിടെ ഷൂട്ട് ലൊക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാർ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. അപ്പോൾ ഞാൻ എന്നോട് വീടും കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചത് ആക്ച്വലി ഒരു സിനിമയിലെ ഒരു അവസരം നമ്മൾ പ്രതീക്ഷ
ഇവൻ കോഴിക്കോടാണെന്നൊക്കെ പറയുന്നത് എന്താ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയാ? എനിക്കങ്ങനെ തോന്നി കേട്ടോ, സത്യമായിട്ടും തോന്നിയേ കേട്ടാ. ഇനി രഞ്ജിത്ത് ഇവനെ കയറി പിടിച്ചെന്നാണ്, അത് ഇവൻ രഞ്ജിത്തിനെ കയറി പിടിച്ചാണോ? കളിയാക്കാൻ പാടില്ല, എന്നാലും എന്തൊരു അങ്ങനെ തോന്നുന്നുണ്ട്, സത്യമായിട്ടും തോന്നുന്നുണ്ട്.
ആണല്ലോ നമ്മൾ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് ഞാൻ പോയത്. അപ്പോൾ പോയി സംസാരം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ടിഷ്യൂ, അവിടെ ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ടായിരുന്നു, അതിൽ പുള്ളി എനിക്ക് നമ്പർ എഴുതി തരിക ചെയ്തത്. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, ഇതിൽ ആർക്കും കൊടുക്കരുത്, ഷെയർ ചെയ്യരുത്, ഈ നമ്പറിൽ എനിക്ക് കോളും.
സാധാരണ ടിഷ്യൂ പേപ്പറിലൊക്കെ പെൺപിള്ളേർക്കൊക്കെ അല്ലേ ഇവിടെ ഓരോരുത്തന്മാർ നമ്പർ ഇട്ട് എഴുതി കൊടുക്കുന്നത്. ഇങ്ങനെ മഹാരാജാസിൽ വല്ലോ ആണോ പഠിച്ചത്? ഹരഹര മഹാരാജ. എന്തായാലും വലിയ ഭയങ്കരമായിട്ട് ജെൻഡർ ഇക്വാലിറ്റി നോക്കുന്ന അണ്ണനാണെന്ന് തോന്നുന്നു നമ്മുടെ രഞ്ജിത്ത് അണ്ണൻ. കാരണം ഇപ്പോഴത്തെ ഒരു ലീഡ് നില വെച്ചിട്ട് നമ്മുടെ മുകേഷ് അണ്ണനാണ് മുന്നിലെങ്കിലും വ്യത്യസ്തമാർന്ന പ്രകടനം കാരണം രഞ്ജിത്ത് അണ്ണൻ വേറിട്ട് നിൽക്കുന്നുണ്ട് അവരിൽ നിന്നും. കാര്യം സ്ത്രീയും വന്ന് പുരുഷനും വന്ന്, പുരുഷനും വന്ന് ബാക്കി കാണാം.
പുള്ളിയുടെ റൂമിലെത്തിയ സമയത്ത് പുള്ളി it's already alcoholic person ആണ്, എനിക്കറിയില്ലായിരുന്നു. പുള്ളി കഴിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി എന്നോട് കുറച്ച് നേരം സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞു വരിക്കുന്നൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളിയുടെ ശൈലിയെല്ലാം മാറി. പുള്ളി പറഞ്ഞു ജസ്റ്റ് പുള്ളി എന്നെ ഡ്രിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ ഞാനിത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ കഴിക്കുന്നതും ഇങ്ങനത്തെ കാര്യങ്ങളും. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇല്ല, ഞാൻ കഴിക്കില്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. No, you just try taste it എന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് കുറച്ച് ഡ്രിങ്ക്സ് ആൽക്കഹോൾ കൺസം ഡൈൻ ചെയ്യുകയാണ് ചെയ്തത്. ഞാൻ കുറച്ച് കഴിച്ചു. കഴിച്ച സമയത്ത് പുള്ളി പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം നിൻ്റെ. അപ്പോൾ ഞാൻ see I am a boy.
നേക്കഡായിട്ട് കാണണമെന്ന് എന്തുവാടേ രഞ്ജിത്തണ്ണ?
ഇതിലും ഭേദം മറ്റേ കേസായിരുന്നു. ഉള്ള കാര്യം പറയാല്ലേ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത് ദൈവമേ.
കോഴ്സ് നമ്മൾ പുള്ളിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ. അപ്പോൾ പുള്ളി എന്നോട് അങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്ക് വളരെ വളരെ ഞാൻ പറഞ്ഞു, സാർ ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് സിനിമയിലൊരു അവസരമാണ്. സാർ പറഞ്ഞു എനിക്ക് നിന്നെ കാണണം, എനിക്ക് മിററിൽ നീ നിൻ്റെ മിററിൽ എങ്ങനെയാണ് നിൻ്റെ ഫേസ് ഒന്ന് കാണണം, അതുപോലെ നിൻ്റെ ശരീരത്തിന് ഇത് കാണണം, സ്ട്രെച്ച് കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് കഴിക്കാൻ പറഞ്ഞത്. ഡ്രസ്സ്
ഇവരെന്ത് വെണ്ണക്കല്ലി കൊത്തി വെച്ച മറ്റേ ശില്പമല്ലോ അന്ന് ഡ്രസ്സ് അഴിച്ച് കാണാൻ വേണ്ടിയിട്ട്. പണ്ട് അമ്മ ഒരു ഷോ നടത്തുന്നുണ്ടായിരുന്നു, മഴവില്ലഴകിൽ അമ്മ എന്ന് പറഞ്ഞു. സത്യത്തിൽ ഇപ്പോഴാണ് കറക്റ്റായിട്ട് മഴവില്ലഴകിൽ അമ്മ ആയത്. രഞ്ജിത്ത് അതങ്ങ് സമ്പൂർണ്ണമാക്കി. മഴവില്ലഴകിലമ്മ. ഡ്രസ്സൊക്കെ അഴിക്കാനാ പറയുന്ന പോലെ കോൽക്കളി നടക്കുന്നുണ്ടോടെ അവിടെ? രഞ്ജിത്തണ്ണന് കോൽക്കളിയൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു കേട്ടോ. ബാക്കിയൊക്കെ എന്തായാലും
പറയുകയും പിന്നെ അയാൾ അദ്ദേഹത്തിന് വേറെ എൻ്റെ കണ്ണിൽ കുറച്ച് കൺമഷി എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയിട്ട് എന്നോട് പുള്ളി സ്ക്രീനിൽ കാണുന്ന പോലെ എന്നോട് കണ്ണാടിയിൽ നോക്കിയിട്ട് പറഞ്ഞു വളരെ ഭംഗിയുള്ള കണ്ണാണ്. അങ്ങനെ പുള്ളി കുറേ ബട്ടറിങ് എന്നെ പ്രൈസ് ചെയ്യുന്ന പോലെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്കിവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ലീഗലി
ഇത്രയും ഗതികേടാ അണ്ണി നിങ്ങൾക്ക്, ഇത്രയും ഗതികേടാ. സത്യം പറ, നിങ്ങൾ ഹൈബ്രിഡ് ആണോ അണ്ണി? ഡീസലും പെട്രോളും ഓടും അണ്ണൻ്റെ അടുത്ത്. വല്ലാത്തൊരു ജാതി തന്നെ കേട്ടാ. അതൊക്കെ ഉള്ളതാണോ ഈ പറയുന്നത്? നീ തള്ളി വിടുവാന്നോ വെറുതെ?
ഞാൻ പറയുമ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും ഞാൻ റിപ്പോർട്ട് ചെയ്യും. എൻ്റെ കുറേ പിക്ചേഴ്സ് പുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ നെക്കഡ് പിക്ചേഴ്സ്. എന്നിട്ട് പറഞ്ഞു I wanted to show my girl friend എന്ന് പറഞ്ഞിട്ട് പുള്ളി അത് എനിക്ക് തോന്നുന്നത് ആ നടിയുടെ പേര് ഞാൻ പറയുന്നില്ല, ആ നടി അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ ഹോട്ടലിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നോട് പറഞ്ഞ് പിന്നെ താജിലുണ്ടായിരുന്നു ആളുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എനിക്ക് കുറച്ച് പിക്ചേഴ്സ് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും അപ്പോൾ കരുതിയത് എന്താണെന്ന് വെച്ചാൽ could be ആളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു സിനിമ ഏതെങ്കിലും ഒരു കഥയുടെ രൂപമായിട്ട്, കാരണം ആ ഒരു തിരക്കഥാകൃത്ത്
തുണി അഴിച്ച് പിക്കെടുക്കാൻ പറഞ്ഞപ്പോൾ അവനങ്ങ് നിന്നു കൊടുത്ത് എന്നാ എടുത്തൊന്നും പറഞ്ഞിട്ട്, എന്നിട്ട് ഇപ്പൊ വന്നിട്ട് പരാതി പറയുന്നു. എന്നിട്ട് പിന്നെ മറ്റേ ഞാൻ പറയുന്നില്ല. ഈടെ ഇത് കേട്ടിട്ട് സത്യം പറ, നീ അങ്ങനെ കയറി പിടിച്ചല്ലേ സത്യം പറ നീ. എനിക്ക് തോന്നുന്നില്ല ഇത് ഒറിജിനലാന്ന് കേട്ടോ. ഉള്ള കാര്യം പറയാമല്ലോ. ഇതിലും ഭേദം മറ്റേ കേസായിരുന്നു. ഇതൊരുമാതിരി ലാസ്റ്റ് പുള്ളി ഒരു ഡയലോഗ് കൂടെ പറഞ്ഞു കാണും, മോഹ നിങ്ങളൊരു നടനാകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു നടനായിരിക്കും, ചില്ലറ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരും. ഇതാണോ പറഞ്ഞത്? എടാ മോനെ, ഇതൊക്കെ കാണുമ്പോൾ ദിലീപൊക്കെ എന്തൊരു മാന്യനടെ, ഒന്നുമില്ല അങ്ങനെ ഡയറക്റ്റ് കയറി പിടിച്ചില്ലല്ലോ. ദിലീപിനെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ് എന്നെ ഒന്ന് പഞ്ഞിക്കിടാൻ വന്നേക്കല്ലേ. എന്തൊക്കെയാ ഗായ്സ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്? ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇന്നലെ ഒരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു, അവനെ വേറെ ഏതോ ഒരു ഡയറക്ടർ കയറി പിടിച്ചെന്ന് പറഞ്ഞിട്ട് അവനെ നല്ല ഡയറക്ടറിന്റെ ചവള നോക്കി രണ്ടെണ്ണം പൊട്ടിച്ചിട്ടാണ് പോയത്. നിങ്ങൾ കണ്ടില്ല ന്യൂസ് എന്ന് വെച്ചേരാ.
നമ്മളിരിക്കുന്ന പോലെയല്ല, ഓപ്പോസിറ്റാണ് പുള്ളി ഇരിക്കണേ. അപ്പൊ പുള്ളി പറഞ്ഞു കുടിക്കാൻ എന്തെങ്കിലും വേണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. പുള്ളി കിച്ചണിലേക്ക് പോയി മഞ്ഞ കളർ ടാങ്ക് കലക്കിയിട്ട് കൊണ്ടുവന്നു. പുള്ളി എന്റെ തൊട്ടിപ്പുറത്ത് വന്നിരുന്ന്, ഞാൻ ഇരിക്കുന്ന പൊസിഷനിൽ വന്നിരുന്ന്, ഞാൻ അപ്പുറത്തിരിപ്പുണ്ട്. നവജിത്തെ, സിനിമ അറിയാലോ, സിനിമ എങ്ങനെയാണെന്ന് അറിയാലോ. ഞാനില്ല, ഞാൻ തുടക്കമാണ് ഇങ്ങനെ ചാൻസ് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം പുള്ളി പതി എൻ്റെ കയ്യിലിങ്ങനെ തൊടയിലിങ്ങനെ കൈ വെച്ചിട്ട് പറഞ്ഞു, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് ലാഭം എന്ന് ചോദിച്ചു.
ഈ പല തെണ്ടികളും സ്റ്റാർട്ട് ചെയ്യുന്ന തൊടയെ കൂടെ. ചില ബസ്സിലൊക്കെ പോകുമ്പോൾ ചില അപ്പാപ്പന്മാരുണ്ട് നൈസായിട്ട് തൊടയെ പിടിക്കാൻ വരുന്നു, കൈ കുടിച്ച് കുത്തി അടിച്ചങ്ങ് കൊണ്ടു തായിൻ്റെ മക്കളുമാരുടെ.
എന്നോട് ഇങ്ങനെ ചോദിക്കുന്നു. പിന്നെ പുള്ളിയോട് പറഞ്ഞു പൈസ ആണെങ്കിൽ എൻ്റെ കയ്യിലില്ല, പിന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊരു പെണ്ണിനെ ഇതാക്കാൻ എനിക്ക് അങ്ങനത്തെ കോണ്ടാക്റ്റും ഇല്ല, അങ്ങനെ കോണ്ടാക്ട് നിൽക്കുന്ന ഒരാളും അല്ല ഞാൻ എന്ന് പറഞ്ഞു. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, നിനക്കൊരവസരം തന്നാൽ എനിക്കെന്താണ് പേഴ്സണലി ലാഭം എന്നുണ്ട്. ഇയാളുടെ കൈ മല്ലെ അങ്ങോട്ട് പോയി ഒറ്റപ്പിടുത്തം പിടിച്ചു.
പിടുത്തം പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൈയെടുക്കാൻ വേണ്ടി പറഞ്ഞു. കൈ പിടിച്ച് മാറ്റി. പിന്നെ പുള്ളിക്കാരൻ ഇതൊക്കെ സിനിമയിൽ സർവ്വസാധാരണമാണ്. പിടിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൈ എടുക്കുന്ന പറഞ്ഞപ്പോൾ ഇയാൾ കൈ വിടുന്നുണ്ട്. പിന്നെയും ഇയാൾ അവിടെ പിടിച്ചിങ്ങനെ തിരിച്ചു കൊടുക്കുക. ഞാൻ എഴുന്നേറ്റ് കൈയും തട്ടി എഴുന്നേറ്റ് ചള്ള നോക്കി രണ്ടെണ്ണം കൊടുക്കും, നെഞ്ചിനൊരു ചവിട്ടും കൊടുത്തു. പുള്ളി എന്തായാലും മറക്കൂല.
അതാണത്തോ അവൻ ജനിച്ച് ചെള്ളമൊക്കെ രണ്ടെണ്ണം കൊടുക്കുകയും നെഞ്ചത്തൊരു ചവിട്ടും കൊടുത്തിട്ടാണ് വന്നത്. ലവൻ തുണി അഴിച്ച് ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവൻ നിന്നങ്ങ് കൊടുത്ത്, ഇല്ല മത്സ്യകന്യക നിൽക്കുന്നതിൻ്റെ വിട്ട് നിന്ന് കൊടുത്ത് തുണിയും കംപ്ലീറ്റ് അഴിച്ച് ഫോട്ടോ എടുത്ത്. മണ്ടനാണ് ഇവൻ, എനിക്കറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് അവനെ പീഡിപ്പിച്ചെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കണം. ഈ ന്യൂസ് കാണുമ്പോൾ മുകേഷ് ഇപ്പൊ വിചാരിക്കുക എന്താണെന്നറിയോ, ഒരു പെണ്ണുപിടി എന്നുള്ള രീതിയിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നായിരിക്കും. അതും അല്ലാത്ത സാധനം കേട്ടോ. അതുപോലെ തന്നെ രഞ്ജിത്തിനെ പറ്റി വേറൊരു ന്യൂസ് നമ്മുടെ രശ്മി നായർ പറഞ്ഞതെന്നും പറഞ്ഞിട്ട് ഇതിങ്ങനെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. രഞ്ജിത്ത് സാറിന് പീഡിപ്പിക്കാനുള്ള ശേഷിയില്ല എന്നത് എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യം. കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ എന്തും പറയാമെന്ന അവസ്ഥ മാറണം. പുള്ളിക്ക് ശേഷിയില്ലെന്ന് ചേച്ചിക്ക് നേരിട്ടറിയാം. ഒരെണ്ണം വന്നിട്ട് പറഞ്ഞ് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന്, ഇപ്പൊ വേറൊരുത്തൻ വന്നിട്ട് പറയുന്നു അവനെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. രശ്മി നായർ വന്നിട്ട് പറയുന്നു പുള്ളിക്ക് അതിനുള്ള ശേഷിയില്ലെന്ന്. രഞ്ജിത്ത് അണ്ണൻ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഭയങ്കര ടഫ് സിറ്റുവേഷനിലൂടെയാണ് ഗൈസ്. Horrible horrible. ഇതൊക്കെ എങ്ങനെ തരണം ചെയ്യുന്നു എന്തോ. എല്ലാ തരത്തിലും അപമാനം. ശേഷി ഉണ്ടെന്ന് പറയുവാണെങ്കിൽ പീഡനക്കുറ്റത്തിലകത്തോ, ശേഷി ഇല്ലെന്ന് പറയുവാണെങ്കിൽ അതിനേക്കാളും വലിയ അപമാനം. പെണ്ണുങ്ങളല്ല എന്റെ ടേസ്റ്റ് എന്ന് പറയുവാണെങ്കിൽ അതിനും വേറെ കോടാലി വന്ന് നിൽക്കും. എങ്ങോട്ട് പോലും അണ്ണനെ തിരിയാൻ പറ്റത്തില്ല. മൊത്തത്തിൽ ചെക്ക്മേറ്റ് ആണ്, മൂന്ന് സൈഡിൽ നിന്നും ചെക്ക്മേറ്റ്. വല്ലാത്ത ഗതികേട് അണ്ണാ രഞ്ജിത്ത് അണ്ണൻ്റെത്. കുറച്ചുമ്പേ നമ്മുടെ ആറാട്ടെണ്ണം പറഞ്ഞായിരുന്നു, ആറാട്ടെണ്ണനെ ഇതുപോലെ കുഞ്ഞുനാളിൽ ആരാണ്ട് കയറി പിടിച്ചെന്നും പറഞ്ഞിട്ട്. ആണുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവും ഗൈസ്, അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഷോ ആറാട്ടെണ്ണൻ്റെ സുന ഞാനൊന്ന് കാണിച്ചു തരാം ഗൈസ്. പക്ഷെ സുനയല്ല, വീഡിയോ കാണിച്ചു തരാം. ഇതാണ്.
ഞാൻ എത്ര പേര് ശ്രമിച്ചു. എനിക്ക് 12 വയസ്സിൽ അബ്യൂസ് ചെയ്ത ആളാണ് ഞാൻ, സെക്സ്വൽ അബ്യൂസ് ചെയ്ത ആളാണ്. അയാൾ പോലും എന്നോട് ഒന്ന് സോറി പറഞ്ഞപ്പോൾ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. Is A
12-ാമത്തെ വയസ്സിൽ അണ്ണനെ സെക്ഷൽ അബ്യൂസ് ചെയ്തു ഗൈസ്, സെക്ഷൽ അബ്യൂസ് ചെയ്തു. അതിന്റെ കുറുന്താളി പരക്ക് ഇപ്പൊ ഫേസ്ബുക്കിൽ കിടന്ന് കാണിച്ചോണ്ടിരിക്കുന്നില്ലേ? ആറാട്ടെണ്ണൊക്കെ എങ്ങനെ 12-ാം വയസ്സിൽ സെക്ഷൽ അബ്യൂസ് ചെയ്യാൻ സോനിയുണ്ട്?
is a homosexual ആണ്. അയാൾ എന്നെ ആ രീതിയിൽ കണ്ടു.
എത്ര വയസ്സിന് ഡിഫറൻസ് ഉണ്ടാവും?
എന്നെക്കാളും 10 വയസ്സ് കൂടുതലുണ്ടാവും. ഒരു പയ്യൻ ഒരാളെ എന്നെ അബ്യൂസ് അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉം.
എനിക്കന്ന് ഒന്നും അറിയില്ല, കാര്യങ്ങളൊന്നും അറിയില്ല.
അതിനെ പറ്റി ഒന്ന് പറയാവോ? എന്താ സംഭവിച്ചേ?
ഞാൻ ക്രിക്കറ്റ് ആര് ഫേമസ് ആവണമെന്നല്ല, ഒരു ക്രിക്കറ്റ് ഭ്രാന്തനായിരുന്നു അന്ന് ഭയങ്കര.
ഉം.
സച്ചിൻ ടെണ്ടുൽക്കർ പോലെ ക്രിക്കറ്ററാണെന്ന് പറഞ്ഞ നടന്നതാണ്. ഒരു കേബിൾ ടിവിയിൽ പോയിട്ട് ക്രിക്കറ്റ് കളി കാണാൻ വേണ്ടി പോയതാണ്.
ഭാഗ്യം.
എനിക്ക് ആ സമയത്ത് 12 വയസ്സിൽ എനിക്ക് ഒന്നും അറിയില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. ആ പയ്യൻ എന്നെ അബ്യൂസ് ചെയ്തു. അത് എൻ്റെ പേഴ്സണലി വളരെയധികം എഫക്ട് ചെയ്തു. ഞാൻ വളരെ ഇൻട്രോവേർട്ടായി മാറി എല്ലാം ചെയ്തു. എന്നിട്ട് ആ മനുഷ്യനെ പോലും ഞാൻ പിന്നീട് ഒരു സ്ഥലത്ത് കണ്ടപ്പോൾ രണ്ടെണ്ണം പറയാൻ വേണ്ടി ഇരുന്നതാണ്. പക്ഷേ അയാൾ എന്നോട് പറഞ്ഞു, ഞാൻ നിങ്ങൾ ചെയ്ത
എന്തായിരുന്നു ചെയ്തേ?
നിങ്ങൾ ആ ആങ്കറിന്റെ ചോദ്യം ശ്രദ്ധിച്ചു, എന്തായിരുന്നു ചെയ്തേ? ഭയങ്കര വികാരം വരുന്നതായിട്ടാണ് ചോദിക്കുന്നത്. എന്താണ് നിങ്ങളെ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറിപ്പോന്ന് അറിയാം. അന്നേരം പിന്നെ ഇച്ചിരി ഫീലിങ്സ് ഒക്കെ ഇട്ടിട്ട് എന്തായിരുന്നു ചെയ്തേ, അവള് കേൾക്കാൻ നിൽക്കുമോ എന്തായിരുന്നു ചെയ്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവിടെ കുറേ ടീംസ് ഉണ്ട്. നമ്മ അടുത്ത് തന്നെ ഒരു പുള്ളിയൊക്കെ കുറേ കാലം മുമ്പ് പൊക്കിയിട്ടുണ്ട്, ഇതുപോലെ ഒരു പയ്യനെ പിടിച്ച് ഇതുപോലെ ചെയ്തെന്നും പറഞ്ഞിട്ട്. കുറേ ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്. ഉള്ള കാര്യം പറയാം, പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ഇതുപോലെയൊക്കെ നടക്കുന്നുണ്ട്, ശരിക്കും നടക്കുന്നുണ്ട്. എന്നാൽ പുറത്തോട്ട് അറിയാത്ത നാണക്കേട് കാരണം ആരും പുറത്തോട്ട് പറയാത്തതാണ്.
അപ്പോളജൈസ് ചെയ്തു. പക്ഷേ ആ സംഭവം എനിക്ക് വീട്ടിൽ പോലും പറയാൻ ബുദ്ധിമുട്ടായിരുന്നു. നിങ്ങൾ പറയും ഇപ്പം ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പം പെണ്ണുങ്ങൾ മാത്രമല്ല ആണുങ്ങൾക്ക് പ്രശ്നമുണ്ട്. ഇതാ ഞാൻ പിന്നെ
അതാണ് ഗൈസ്, ആണുങ്ങൾക്കും പ്രശ്നമുണ്ട്, ഭയങ്കര പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ സുധീർ എന്ന് പറയുന്നൊരു പുള്ളിക്കാരനുണ്ടല്ലോ, CID മൂസക്കകത്തൊക്കെ വില്ലനായിട്ട് അഭിനയിച്ച സുധീർ, പുള്ളിക്കാരൻ ഇതുപോലെ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ഞാൻ അതുകൂടെ കേൾപ്പിച്ചു തരാം, എന്തായാലും ഒരു വഴിക്കുമില്ല, അതുകൂടി ഇരിക്കട്ടെ.
ഒരു ലേഡി എന്നെ അവരുടെ കീപ്പായിട്ട് വെച്ചോണ്ടിരുന്നു.
ചേട്ടനൊക്കെ ഈ പാട്ട്
എന്നെ കീപ്പായിട്ട് വെച്ചു. എന്നിട്ട് അവരെന്നെ കൊണ്ടു നടന്നിട്ട് ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ഇഷ്ടംപോലെ പൈസ തന്നു. എനിക്ക് പൈസ അവരുടെ കീഴിൽ വലിയൊരു ആളാണ്.
സാധാരണ തിരിച്ചല്ലേ ചേട്ടാ?
നല്ല ജോലിയല്ലേ, വേക്കൻസി വല്ലതും ഉണ്ടോ ഉണ്ടാക്കി പോയിട്ട് പോകാൻ ഞാൻ റെഡിയാണ്. ഓ, കൊണ്ടു നടക്കും, പൈസയൊക്കെ തരും, കൊള്ളാലോ പരിപാടി, നല്ല പരിപാടിയാണല്ലോ. ചുമ്മാ നല്ല 3 കൊല്ലം കൊള്ളാം. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് സെന്റിമെന്റൽ ഡയലോഗ് അടിക്കുകയാണ് കൊച്ചു കള്ളൻ. 3 കൊല്ലം സൂയിച്ച് അവിടെ ഇരുന്ന്, എന്നിട്ട് മടുത്തപ്പോ നൈസായിട്ട് കളഞ്ഞിട്ട് ചേച്ചിയെ കളഞ്ഞിട്ട് തേച്ചിട്ട് വന്നു, അതാണ് കാര്യം എന്നാണ്. എന്നിട്ട് വന്നിട്ട് പറയാ കീപ്പായിട്ട് കൊണ്ടു നടന്നു.
ആ,
അവരുടെ കീഴിൽ ജോലിയായിരുന്നു ഞാൻ. എന്നെ അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതായിരുന്നു ജോലി.
എൻ്റെ ജോലി അവർ പറഞ്ഞ ജോലിയൊക്കെ എടുക്കണം. ജോലിയൊന്നും ഇല്ലായിരുന്ന സമയത്ത്, പടമൊന്നും ഇല്ലായിരുന്നു.
ഓ,
അപ്പോൾ കുറേ കഴിയുമ്പോൾ അവരെന്നെ തേച്ചു, എന്നെ ഒഴിവാക്കി വിട്ടു.
ആഫ്റ്റർ 3 years.
3 കൊല്ലം കഴിഞ്ഞ അണ്ണനെ അവർ തേച്ചെന്നാണ് ഗൈസ് പറയുന്നത്. ഇതിനെ പക്ഷെ നമുക്ക് കുറ്റമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അതൊരു ഇല്ലീഗൽ റിലേഷൻഷിപ്പ് ആയിരുന്നു, അതിനകത്ത് നോ ഗ്യാരണ്ടി. ഇങ്ങനെ കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ, ഇയാളെ കീപ്പായിട്ട് കൊണ്ടുനടക്കാന്നല്ലേ ഇയാൾ പറഞ്ഞത്. അന്നേരം രണ്ടുപേരും സമ്മതപ്രകാരം ഉണ്ടായ ഒരു റിലേഷൻഷിപ്പ് അല്ലേ, അന്നേരം അതിനെ നമുക്കൊന്നും എന്താ പറയുക, അവരെ കുറ്റം പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. പക്ഷേ സൂപ്പർ ജോലിയായിരുന്നു, പൈസയൊക്കെ കിട്ടുമായിരുന്നു, അങ്ങനെ അടിപൊളിയായിട്ട് ഇത് പോയതായിരുന്നു. അന്നേരം അത് തേച്ചപ്പണ്ണ ചെറിയ വിഷമം അതിൻ്റെ ആയിരിക്കും, അല്ലാതെ വേറെ വിഷമമൊന്നും ആയിരിക്കത്തില്ല.
അപ്പോൾ ഞാൻ എവിടെ പോയി പരാതിപ്പെടും? എനിക്കാരും നീതി തരും? എന്താ
അതെന്താണ് ചേട്ടാ നമുക്കൊരു നീതിയില്ല, അവർക്ക് വേറെ നീതി, നമുക്ക്
എനിക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞ് ഞാൻ കോടതിയെ സമീപിച്ചാൽ എനിക്ക് കിട്ടുമോ?
ഒരിക്കലും കിട്ടില്ല.
അല്ലെങ്കിൽ എന്നെ എന്ത് പേരാ എന്നെ വിളിക്കുന്നത്? അതിന് നിങ്ങൾ എന്ത് പേരെനിക്ക് തരും? ഞാൻ പറയുന്നത് ഞാൻ നുണ പറയാറില്ല, ഞാൻ പറയുന്നില്ല സത്യം.
ഈ സാധാരണ
ഞാൻ എൻ്റെ വൈഫിനെ എടുത്തുകൊണ്ടല്ല പറയുന്നത്.
കല്യാണത്തിന് മുന്നേ ആണോ ശേഷമാണോ ഈ ഒരു അനുഭവം ഉണ്ടായത്?
കല്യാണത്തിന് മുമ്പോ ശേഷമോ അതിനെപ്പറ്റി ഒന്നും നമ്മൾ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ല.
ഇങ്ങനെ പോയിട്ടുണ്ട് 3 വർഷമായിട്ട് ഒരാളെ കൂടെ ഇങ്ങനെ
3 വർഷമായിട്ട് അത് ഈ പറഞ്ഞ പോലെ തന്നെ അവസാനം അറിയണത് ഞാൻ വൈഫിനോട് പറഞ്ഞു. അപ്പം പറഞ്ഞു, എടി ഇതാണ് സംഭവം, ഇതായിരുന്നു അവർക്ക് വേണ്ടിയിട്ട്. അപ്പം അവരുടെ കാര്യങ്ങളും റിയൽ എസ്റ്റേറ്റും അതും ഇതും ബിസിനസ് കാര്യങ്ങളെല്ലാം നോക്കി നടത്തിക്കൊണ്ടിരുന്നത് ഞാനാണ്.
അവർ അവസാനം എന്നോട് വന്ന് ചോദിച്ചു, അവരുടെ എന്തോ ഏക്കർ കണക്കിന് സ്ഥലം ഇതൊക്കെ എഴുതി തരാം, പുള്ളിയെ വിട്ടു കൊടുക്കുമെന്ന് ചോദിച്ചു.
അടിപൊളി പണി.
കൊടുക്കും.
ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ കൊണ്ട്
അപ്പം തേപ്പല്ല കൈസ്, അവർ ചോദിച്ചില്ല. ഒരു ഏക്കർ കണക്കിന് സ്ഥലം അവർക്ക് എഴുതി കൊടുക്കാൻ പുള്ളി വിട്ടുകൊടുക്കുക. അന്നേരം കല്യാണത്തിന് ശേഷമാണ് ഈ പരിപാടി നടക്കുന്നത് കേട്ടാ. ആഹാ കൊള്ളാല്ലേ, സത്യം പറ, നിങ്ങൾ അവരെ തേച്ചല്ലേ? എന്നിട്ട് ഡയലോഗ് അടിക്കുകയാണ് വന്നിരുന്നിട്ട് കൊച്ചു കള്ളൻ.
അങ്ങനെ ഒരു വർത്തമാനം അതെന്ത് ടോക്കാണ്, അതിൻ്റെ ആവശ്യമില്ല ഇത്ര നാളും. അപ്പം എന്നെ കട്ട് ചെയ്തു.
ഇതൊക്കെ ഭയങ്കര കേട്ട് കേൾവിയുള്ളൂ ചേട്ടാ, ഇത്
ഇതൊക്കെ ഇല്ല, ഞാൻ പറയുന്നത് ഇതൊക്കെ പറയാൻ ആർക്കാണ് ഇൻട്രസ്റ്റ് ധൈര്യമുള്ളത്?
ആരും പറയില്ല. ഇത്.
ആർക്കും പറയത്തില്ല, അണ്ണൻ മാത്രമേ പറയത്തുള്ളേ. എന്തൊക്കെയാണ് ഗൈസ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ആണുങ്ങളെ കീപ്പായിട്ട് വെക്കുക നല്ല ഇടപാടായിരുന്നു. എന്തരല്ല ഇപ്പൊ പുറത്തോട്ടിറങ്ങുമ്പോൾ ആണും പെണ്ണും ഒരുപോലെ പേടിക്കേണ്ട അവസ്ഥയാണ്. ഇപ്പൊ ഡേ ബൈ ഡേ കുണ്ടന്മാരുടെ എണ്ണം കൂടിക്കൂടി വരുവാണെന്നൊരു സംശയം ഇല്ലാതില്ല ഗൈസ്, സത്യമായിട്ട്. കാരണം എന്ന് വെച്ചാൽ ഈ പല ആൾക്കാർ ഈ പല സാധനങ്ങളും കണ്ടിട്ട് ഈ ട്രഡീഷണൽ മെത്തേഡ് വിട്ടിട്ട് അവർ വേറെ മെത്തേഡ്സ് ഇങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നി ഇവിടെ നാട്ടിൽ കുണ്ടന്മാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നത്. അല്ലാതെ ഇത് ഹോർമോണിന്റെ കുത്തിക്കഴയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉള്ള കാര്യം പറയാം, വെറുതെ ഹോർമോണിനെ കുറ്റമൊന്നും പറയണ്ട. ഇത് പ്യുവർ കടിയാണ്. സ്ത്രീകളെ മടുക്കുമ്പോഴത്തേക്ക് ഇവന്മാർ പുതിയ പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി പോകുമ്പോഴാണ് ഇങ്ങനെയുള്ളവന്മാർ നമ്മുടെ നെഞ്ചത്തോട്ട് കയറി വരുന്നത് തെണ്ടികൾ. എൻ്റെ ദൈവമേ, ഇപ്പൊ ഇങ്ങനെ നടക്കേണ്ട അവസ്ഥയാണ് ഗൈസ്. പുറത്തോട്ടൊക്കെ ഇറങ്ങുവാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവമൊക്കെ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പം ശരിയെങ്കിൽ ബൈ.